ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
Wandoor ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പർ വി ജ്യോതിയുടെ നേതൃത്വത്തിൽ അൽ ഫുർഖാൻ ക്യാമ്പസിൽ വെച്ച് SSLC+2 LSS USS വിജയിച്ച എല്ലാ കുട്ടികൾക്കുള്ള അനുമോദനവും ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണ ചടങ്ങ് എന്നിവ നടന്നു.
ചടങ്ങിൽ വാർഡിലെ സേവന രംഗത്തെ ട്രോമ കെയർ പ്രവർത്തകർക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും നടന്നു. ചടങ്ങിൽ 100-ന് മുകളിലുള്ള കുട്ടികളെ അനുമോദിക്കലും സ്നേഹോപഹാരവും നൽകി. മീഡിയ വൺ 14-ാം രാവ് മാപ്പിളപ്പാട്ട് വിന്നർ സിത്താര ഇരിങ്ങാട്ടിരി കാളികാവ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാർഡ് മെമ്പർ വി ജ്യോതി, ടി സഫീർ, ട്രോമ കെയർ അംഗങ്ങളായ സി ടി ഷാഹുൽ ഹമീദ്, പി ഉണ്ണികൃഷ്ണൻ, ഷിഹാബ് ഒറവുങ്ങൽ, ഫിറോസ് കരളിക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.